പല പ- പല വൈദികരും ശിക്ഷാ നടപടികൾക്ക് വിധേയരായവരാണ്, കൂദാശ വിള വിലക്കുള്ളവരാണ്. അങ്ങനെയുള്ളവരെ ഉൾപ്പെടുത്തി ഒരു വൈദിക പ്രതിനിധി സമ്മേളനം നടത്താൻ നിയമപരമായി സാധ്യമല്ല എന്ന് കണ്ടപ്പോൾ അതിന്റെ പേര് മാറ്റി, അത് വൈദിക സമ്മേളനമാക്കി. കാരണം ഡീഫ്രോക്ക് ചെയ്ത വൈദികർ മാത്രമേ വൈദികരല്ലാതാവുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വൈദിക സമ്മേളനം നടത്തി അവിടെ അർഹമായിട്ട് ഒരു വൈദികൻ എന്ന നിലയിൽ കയറിയിരിക്കാൻ അർഹതയുള്ള ഏക വ്യക്തി അത് ഞാളിയത്തച്ഛനാണ്, തരിയൻ ഞാളിയത്തച്ഛൻ. അദ്ദേഹത്തെ അവിടുന്ന് പുറത്താക്കി. പകരം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ പ്രത്യേക ട്രിബ്യൂണല് പുറത്താക്കണമെന്ന് പറഞ്ഞ വൈദികനെ അവിടെ ഇരുത്തി വാഴിച്ച ഒരു സമ്മേളനത്തിൽ എന്തായിരിക്കും ആ സമ്മേളനത്തിന്റെ ലക്ഷ്യമെന്ന് ആർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതാണ് ഏറ്റവും അപഹാസ്യമായ കാര്യം. എന്ന് മാത്രമല്ല, ഞങ്ങൾ മനസ്സിലാക്കുന്നത് തരിയൻ ഞാളിയത്ത് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ, അച്ഛൻ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഏകീകൃത കുർബാന സമ്പൂർണ്ണമായി നടപ്പാക്കും. അപ്പോൾ ഇവരുടെ ലക്ഷ്യം, അതായത് വിമത വിഘടനവാദികളായ വൈദികരുടെയും അവരോടൊപ്പം നിൽക്കുന്ന ഈ പറയുന്ന കുറച്ച് കുറച്ച് മേൽപ്പട്ടക്കാരുടെയും ഇംഗിതത്തിന് വിരുദ്ധമായിട്ടുള്ള ന- ഒരു ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകും അവരെ സംബന്ധിച്ചിടത്തോളം. അതിനുവേണ്ടി അദ്ദേഹത്തെ പുറത്താക്കി. ഇത് അപലപനീയമാണ്. എല്ലാ മൂല്യങ്ങളെയും കാറ്റിപ്പറത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ്. അതിനോട് യോജിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. രണ്ടാമത്തെ കാര്യം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രത്യേക കോടതി നിയമിച്ചു. നമ്മുടെ ഈ രാജ്യത്ത് ഒരു സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒരു മന്ത്രിയെ അദ്ദേഹത്തെ ആ സ്ഥാനത്തിന് അദ്ദേഹത്തിന് നിയമസഭാ സാ- സാമാജികത്വം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മന്ത്രിക്ക് അവിടെ ഇരിക്കാൻ പറ്റുമോ? മുഖ്യമന്ത്രി അദ്ദേഹത്തെ പുറത്താക്കണം, ഇല്ലെങ്കിൽ ആ സംവിധാനം സസ്പെൻഡ് ചെയ്യണം. ഇവിടെ ഒരു ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്, കാനോനികമായ പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് ഈ അതിരൂപതയ്ക്ക് ഈ നിലയിൽ തുടരാനുള്ള യാതൊരു ധാർമ്മിക അവകാശവും ഇല്ല. കാരണം നിയമവാഴ്ച ഇല്ലാണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് വത്തിക്കാൻ ഇതിൽ ഇടപെടണം, ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാവണം. ഇപ്പോഴുള്ള ഭരണ സംവിധാനത്തിന് ബദലായിട്ടുള്ള ഒരു ഭരണ സംവിധാനം, കാര്യം നടത്തുന്ന ഒരു ബ- ഒരു സംവിധാനം. കാരണം ഇവിടെ കാര്യം നടത്താതെ പോകുന്നതിന് കാരണം ഈ പറയുന്ന മേലധ്യക്ഷന്മാരൊക്കെ പലതരം ബലഹീനതയ്ക്ക് വിധേയരായിട്ടുള്ള ആളുകളാണ്. അത് വെച്ചുകൊണ്ടാണ് ഇവിടുത്തെ വൈദികർ ഇവർക്ക് ഇവരുടെ മുമ്പിൽ വിലപേശുന്നത്. ആ വിലപേശലിന് മുമ്പിൽ ചങ്കൂറ്റത്തോടുകൂടി നിൽക്കാനുള്ള പ്രാപ്തിയുള്ള ഒറ്റ മേലധികാരികൾ മേൽപ്പട്ടക്കാരില്ല എന്നുള്ളതാണ് ദയനീയമായ അവസ്ഥ. അതുകൊണ്ട് വത്തിക്കാൻ ഇതിൽ ഇടപെടണം, ബദൽ സംവിധാനം എത്രയും വേഗം ഏർപ്പെടുത്തണം. ഈ രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആദ്യം, ഒരു കാരണവശാലും തരിയൻ ഞാളിയത്തച്ഛനെ അവിടുന്ന് പുറത്താക്കിക്കൂടാ. അത് പുറത്താക്കിയാൽ അതിന്റെ അർത്ഥം ഇവരെല്ലാവരും ഈ റിബലായിട്ടുള്ള വി- വിമതരായിട്ടുള്ള വൈദികരുടെ കൂടെ ഒത്തുകളിക്കുന്നവരാണെന്നുള്ളത് സുവ്യക്തമാണ്. ഒന്നത്. രണ്ടാമത്തത്, ഇവിടെ കെൽപ്പുള്ള കാര്യങ്ങൾ നടത്താൻ പ്രാപ്തിയുള്ള ഒരു ബദൽ സംവിധാനം ഇപ്പോഴുള്ള ഈ ഈ കാര്യപ്പിടിപ്പില്ലാത്ത സംവിധാനത്തിന് പകരമായി എത്രയും വേഗം നിലവിൽ വരണം. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ പത്രസമ്മേളനത്തിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന, ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ കേട്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ നന്ദി.